എന്താണ് വിജ്ഞാന സമൂഹം? അതിലേക്കുള്ള പരിവർത്തനത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ വിഷയമായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. സമകാലീന ശാസ്ത്ര സാങ്കേതിക വിപ്ലവത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള സമ്പദ്ഘടന. അല്ലാത്ത പക്ഷം നമ്മുടെ പുതിയ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളുടെ പ്രതീക്ഷകൾ സഫലീകരിക്കാൻ കഴിയില്ല. ഇന്ന് പഠിത്തം തന്നെ പുറത്തോട്ടാക്കാൻ നോക്കുകയാണ്, ഇല്ലേ? എന്തുകൊണ്ടാ? ഇവിടെ ഉണ്ടാവുന്ന തൊഴിലുകൾ അവയൊന്നും നമ്മുടെ പുതിയ തലമുറയുടെ പ്രതീക്ഷകൾക്കനുസരിച്ചിട്ടുള്ളതല്ല. ഈ അഭ്യസ്തവിദ്യരുടെ പ്രതീക്ഷകൾക്കനുസരിച്ചിട്ടുള്ള തൊഴിലവസരങ്ങൾ കേരളത്തിൽ സൃഷ്ടിക്കപ്പെടണമെങ്കിലോ ഞാൻ ഇവിടെ ആദ്യം പറഞ്ഞത് വേണം. സമകാലീന ശാസ്ത്ര സാങ്കേതിക വിപ്ലവത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു സമ്പദ്ഘടന വേണം. അപ്പോൾ മാത്രമേ ഇത്തരത്തിൽ അഭ്യസ്തവിദ്യരുടെ പ്രതീക്ഷകൾക്കനുസരിച്ചുള്ള പദവിയും വരുമാനവും ഉറപ്പുവരുത്തുന്ന തൊഴിലുകൾ കേരളത്തിൽ സൃഷ്ടിക്കാൻ പറ്റും. പക്ഷേ ഇത്രമാത്രം മതിയോ? പോരാ. കേരളത്തിന് അത്രമാത്രം പോരാ. കേരളത്തിന് നീതി വേണം, ശാസ്ത്രബോധം വേണം, പരിസ്ഥിതി സൗഹൃദമായിരിക്കണം. ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് ഒരു സമൂഹം വിജ്ഞാന സമൂഹമാകുന്നത്. ആദ്യത്തേത് മാത്രമാണെങ്കിൽ വിജ്ഞാന സമ്പദ്ഘടനയാണ്. പാശ്ചാത്യ ലോകമൊക്കെ വിജ്ഞാന സമ്പദ്ഘടനയായി അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മുഴുവൻ വിജ്ഞാന സമ്പദ്ഘടനയാവുന്നില്ലെങ്കിലും വിജ്ഞാന സമ്പദ്ഘടന തുരുത്തുകൾ ഇന്ത്യയിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഇന്ത്യക്ക് മുന്നേറാൻ കഴിയില്ല. പക്ഷെ കേരളം അത് മാത്രം പോരാ. നീതി വേണം, ഇൻക്ലൂസീവ് ആയിരിക്കണം, എല്ലാവർക്കും ഇത് പങ്കെടുക്കാൻ കഴിയണം, ശാസ്ത്രബോധം വേണം, പരിസ്ഥിതി സൗഹൃദമായിരിക്കണം.
അപ്പോ ഇതിനെ ഒന്നും മനസ്സിലാക്കണമെങ്കിൽ, ഇതിനുള്ള ചലഞ്ച് മനസ്സിലാക്കണമെങ്കിൽ ചരിത്രത്തിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തുന്നത് നല്ലതാണ്. ഈ പറയുന്ന മാറ്റത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ള എന്ത് ആണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഒരു മനുഷ്യ ചരിത്രത്തെക്കുറിച്ചുള്ളൊരു വിഗഹ വീക്ഷണം കൂടിയേ തീരൂ. പ്രാചീന ശിലായുഗം ഇല്ലേ? ഏതാണ്ട് എന്ന് തുടങ്ങിയെന്ന് പറയാൻ പറ്റില്ല. ഏതാണ്ട് 10,000 BC വരെ നീണ്ടു കിടക്കുന്ന ഒരു 25 ലക്ഷം വർഷം മുമ്പ് ഒരുപക്ഷെ ആരംഭിച്ച ഒരു പരിണാമമാണ്. അതിലെ പണിയായുധമെന്ത്? പ്രാകൃതമായിട്ടുള്ള കല്ലുപകരണങ്ങൾ. മനുഷ്യൻ നായാടി ഭക്ഷ്യസാധനങ്ങൾ ശേഖരിച്ച് നടക്കുന്ന അലയുന്നത്. വിദ്യാഭ്യാസത്തിന്റെ പ്രശ്നം ഉദിക്കുന്നില്ല, ചെറിയ അനുഭവജ്ഞാനത്തിന്റെ ഉള്ളൂ. എന്താ പഠിക്കാനുള്ളത്? മാറ്റം ഉണ്ടാവുന്നില്ലേ? 2.5 ലക്ഷം വർഷങ്ങൾ കൊണ്ടാണ് ഈ പ്രാകൃതമായിട്ടുള്ള കല്ലുപകരണം നവീന കല്ലുപകരണമായിട്ട് മാറുന്നത്. ഇപ്പൊ എന്താ പഠിക്കാനുള്ളത്? അനുഭവജ്ഞാനം മാത്രമേ ഉള്ളൂ. രണ്ടാം ഘട്ടം വരുമ്പോഴേക്കും ഒരു 10,000 BC മുതൽ 3000 BC വരെ. അപ്പോ നിയോളിത്തിക് ഏജായി. അടുത്ത ഘട്ടം ഒരു 3000 BC മുതൽ 1200 വരെ വെങ്കലയുഗം, ബ്രോൺസ് ഏജ്, നാഗരികത വരുന്നു, എഴുത്ത് കണ്ടുപിടിക്കുന്നു. എഴുത്തുണ്ടെങ്കിൽ ഔപചാരിക വിദ്യാഭ്യാസം വരേണ്യ വിഭാഗത്തിനെങ്കിലും എത്തിയിരിക്കണം. നിരീക്ഷണങ്ങളിൽ നിന്ന് കണ്ടുപിടുത്തങ്ങൾ, നിരീക്ഷണങ്ങൾ എഴുതി വെക്കുന്ന ചിട്ടകൾ എഴുത്തിനോടൊപ്പം വന്ന് കാണണ്ടേ? ശാസ്ത്രചിന്തയുടെ തിരനോട്ടം ഉണ്ടാവാം. പിന്നെ ഇരുമ്പ് യുഗം വരുന്നു, ആണ് ക്ലാസിക്കൽ ഏജ്. ഗ്രീക്കുകാരുടെയും റോമൻകാരുടെയും സാമ്രാജ്യങ്ങളുടെയൊക്കെ ഒരു കാലം. മെറ്റലർജിയുടെ ധാരണകളൊക്കെ വളരുന്നു. ഈ ഒരു ഘട്ടമാകുമ്പോഴേക്കും മനുഷ്യനെ പഠിച്ചേ പറ്റൂ എന്നുള്ളതുണ്ട്. അത് മതപാഠശാലകളാവാം, ഗ്രീസിലെ ദാർശനികരുടെ സ്കൂളുകളാവാം, പക്ഷേ നോക്കിക്കേ, ഇത്ര ദശലക്ഷം വർഷങ്ങള് എങ്ങനെ മാറ്റം വന്നത്? പതുക്കെ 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 ഔപചാരികമായ വിദ്യാഭ്യാസത്തിന് പ്രസക്തി ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ അതിനപ്പുറത്തേക്ക് കുട്ടിക്കാലത്ത് പഠിക്കുന്നതിന്റെ അപ്പുറമൊന്നും പഠിക്കാനൊന്നുമില്ല ജീവിതത്തിൽ. അടുത്ത ഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ ഫ്യൂഡൽ കാലഘട്ടത്തിലേക്ക് പോകുന്നത്. 500 BC മുതൽ 1000 CE വരെയുള്ള ആദ്യകാല ഫ്യൂഡൽ വ്യവസ്ഥ, അടിമകളൊക്കെ സർഫുകളായിട്ട് കാർഷിക വേല ചെയ്യുന്ന കൃഷിയുടെ സാങ്കേതിക വിദ്യയിലുള്ള പുരോഗതിയാണ്. എങ്കിലും ഔപചാരിക വിദ്യാഭ്യാസം വന്നു കഴിഞ്ഞു. മധ്യകാല ഫ്യൂഡൽ ക്രമം, അതിന്റെ പ്രത്യേകത എന്താ? കാറ്റാടി യന്ത്രം വരുന്നുണ്ട്, വെള്ളത്തിന്റെ ഒഴുക്കില് കറങ്ങണ യന്ത്രം വരുന്നുണ്ട്. പക്ഷെ കൃഷി തന്നെ, പക്ഷെ കച്ചവടം പ്രാധാന്യം വഹിക്കുന്ന ഒന്നായിട്ട് മാറി. ആധുനിക പൂർവ ഫ്യൂഡൽ യുഗം 1500 CE മുതൽ 1750 CE വരെ, നമ്മുടെ വാസ്കോഡിഗാമയുടെ കാലം വരെ ഒരു മെക്കാനിലിസ്റ്റ് കച്ചവടം ആധിപത്യം പുലർത്തുന്ന ഒരു കാലമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് ശാസ്ത്രീയ കണക്കുകൂട്ടലും കാര്യങ്ങളും അസ്ട്രോണമിയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം മനുഷ്യന് യാത്ര ചെയ്യാനും പോകാനും ഒക്കെ പറ്റുള്ളൂ. അതിന്റെ വികാസമായി ഔപചാരിക കാലം. ഈ അടുത്ത കാലത്താണ് നമ്മുടെ കാലം എന്ന് പറയുന്നത്. ശാസ്ത്ര സാങ്കേതിക വിപ്ലവ വ്യവസായ കാലം. അതുവരെ ശാസ്ത്രത്തിന്റെ വളർച്ച അല്ലെങ്കിൽ വിജ്ഞാനത്തിന്റെ വളർച്ച അനുക്രമമായിട്ട് ദശലക്ഷം വർഷങ്ങൾ കൊണ്ട് ആദ്യഘട്ടത്തിൽ എഴുതാനൊന്ന് പഠിക്കുന്നു, ഉണ്ടാവുന്ന അനുഭവം രേഖപ്പെടുത്തി വെക്കാൻ പഠിക്കുന്നു. അവിടെ നിന്ന് എത്രയോ പതുക്കെയാണ് പരിണാമം. ഇതോടുകൂടി മാറുകയാണ് കേട്ടോ. ഒന്നാം ശാസ്ത്ര സാങ്കേതിക വിപ്ലവം, അതില് സ്റ്റീം എഞ്ചിൻ വരുന്നതോടുകൂടിയാണ് അത് ആരംഭിക്കുന്നത്. അതോടെ ഫാക്ടറി സമ്പ്രദായം വരുന്നു, യന്ത്രങ്ങൾ വരുന്നു. ഒരു നൂറ്റാണ്ട് കഴിയുമ്പോൾ 1870 ആകുമ്പോഴേക്കും ഇലക്ട്രിസിറ്റി വന്നു. ഇലക്ട്രിസിറ്റി വന്നുകൂടി അസംബ്ലി ലൈൻ പ്രൊഡക്ഷനായി.
പിന്നീട് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ് 1970 ആകുമ്പോഴേക്കും ഇലക്ട്രോണിക്സ് വന്നു, ഓട്ടോമേഷനായി. പിന്നീട് ഒരു അരദശാബ്ദം വേണ്ട, IT digitalisation. അല്ല, പകുതി, ഒരു ദശാബ്ദമല്ല, 5 ദശാബ്ദം. 2020 കാലത്ത് നമ്മൾ AI, genetics തുടങ്ങിയിട്ടുള്ള ഏറ്റവും പുതിയ ശാസ്ത്ര സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ, റോബോട്ടിക്സ് തുടങ്ങിയവയെല്ലാം. ഒരു കാര്യം നിങ്ങളിപ്പോൾ മനസ്സിലായി കാണും. ഈ അടിസ്ഥാനപരമായ ശാസ്ത്രമാറ്റം 2.5 ദശലക്ഷം വർഷങ്ങൾ കൊണ്ടുണ്ടായത് പിന്നെ 10,000 വർഷങ്ങളായി, പിന്നെ 1000 വർഷങ്ങളായി. ദേ ഇപ്പോ ആധുനിക കാലത്തോടുകൂടി 100 വർഷം കൂടുമ്പോ അടിസ്ഥാനപരമായ ഒരു പുതിയ കണ്ടുപിടുത്തം വരുന്നു, അത് ലോകത്തെ മാറ്റുന്നു. ഇപ്പോഴോ 100 വർഷം വേണ്ട, 50 വർഷമായി. ഇപ്പൊ 20 വർഷം കഴിഞ്ഞപ്പോ ഒന്നുണ്ടായി. അത്ര വേഗത്തിലാണ് നാം മാറുന്നത്. ഈ മാറ്റത്തിനൊപ്പം നിൽക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ, നിങ്ങൾ പിന്തള്ളപ്പെട്ടു പോകും. വേറൊന്നുകൂടിയുണ്ട്. നിങ്ങളിന്ന് കോളേജിൽ പഠിച്ചു വെച്ചിട്ട് ജീവിക്കാൻ ചിന്തിക്കണ്ട, പഠിക്കേണ്ടി വരും ജീവിതം മുഴുവൻ. അത്ര വേഗം മാറിയില്ലേ? ഇപ്പൊ നമ്മുടെ ഈ കാലത്ത് തന്നെ മെയിൻ ഫ്രെയിമിൽ കോഡിങ് പഠിച്ചിറങ്ങി വലിയ IBM ചേർന്ന വിദ്വാൻ ജാവ ബേസ്ഡ് ആയിട്ടുള്ള പുതിയ പ്രോഗ്രാമുകളെല്ലാം പഠിക്കാൻ നിർബന്ധനാണ്. ഇപ്പോ അവരൊക്കെ AI ഫ്രെയിമിലുള്ള വിശകലനത്തിലേക്ക് നീങ്ങിയേ പറ്റൂ. ഒരു ജീവിതത്തിൽ തന്നെ മൂന്ന് അടിസ്ഥാന പാഠങ്ങള് പഠനം. ഇപ്പൊ കോളേജിൽ പഠിച്ചിട്ടുണ്ടെന്നാൽ ജീവിക്കാൻ പറ്റില്ല കേട്ടോ. ഇന്നൊരു പക്ഷേ പഠിക്കുന്ന വിദ്യാർത്ഥി ഒരു ജീവിതത്തിൽ മനുഷ്യായുസിൽ ആർജിക്കുന്ന വിജ്ഞാനത്തിന്റെ ഒരു 30% പഠനകാലത്ത് നേടിയിട്ടുണ്ടാവും, 70% ഒന്ന് അതിനുശേഷം. അതേസമയം ഈ ആധുനിക കാലഘട്ടത്തിന് മുന്നോ ഒരു 70% പഠിക്കണ കാലത്ത് ആർജിക്കുന്നതാണ്, 30% മാത്രമേ നമ്മുടെ പഠിത്തം കഴിഞ്ഞ് കുട്ടിക്കാലം കഴിഞ്ഞ് അഡൽട്ട് ലേണിംഗ് ഉള്ളൂ.
വിജ്ഞാനം ആർജിക്കുന്നതിന്റെ സ്വഭാവത്തിൽ തന്നെ മാറ്റം വരികയാണ്. നിരന്തരമായിട്ട് നിലനിൽക്കുന്നതിനെ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുക. അതിനനുസരിച്ച് നിങ്ങൾ പഠിക്കാനും മുന്നേറാനും ഒക്കെ കഴിയണം. അങ്ങനത്തെ ഒരു കാലത്തേക്കാണ് ലോകം മാറിക്കൊണ്ടിരിക്കുന്നത്. അതിലേക്കാണ് നമ്മുടെ കേരളം പോകേണ്ടത്. അതിനുള്ള പ്രാപ്തി നമ്മുടെ കേരളത്തിനുണ്ട്. മുന്നിൽ വരണം നമുക്ക്. നമുക്ക് എവിടെയെങ്കിലും കിടന്നാൽ മതി, ഇങ്ങനത്തെ പോലെ അങ്ങ് കഴിഞ്ഞുകൂടി വെച്ചാൽ അങ്ങനെ ആയിക്കോട്ടെ, അതാവാം മനസ്സ്. പക്ഷെ പിള്ളേരും കൂടെ നിൽക്കൂല കേട്ടോ, അവര് പുറത്തു വല്ലതും പോകും. നമ്മൾ നമ്മുടെ പാരമ്പര്യത്തിന്റെ കേമത്തൊക്കെ പറഞ്ഞിരിക്കും. പക്ഷെ they are voting with the feet. നമ്മൾ ഉപേക്ഷിച്ചിട്ട് പുറത്തോട്ട് പോവുകയാണ്. അപ്പൊ നമ്മളിപ്പോ വ്യവസായ വിപ്ലവം 5-ലേക്ക് എത്തിയിരിക്കുകയാണ്. ആയി പറഞ്ഞു.
ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യും.
ബാബുജി അവരില്ല.
സോഴ്സ് ഇൻപുട്ട് എന്തോ പ്രശ്നമുണ്ട്, നോക്കണം.
അപ്പോ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ശാസ്ത്ര സാങ്കേതിക വിപ്ലവത്തിന്റെ ഇന്നത്തെ ഘട്ടം, അതിന്റെ പ്രത്യേകത അതിവേഗത്തിലുള്ള സാങ്കേതിക വിദ്യ മാറ്റം. രണ്ട്,
റീസ്റ്റാർട്ട് ചെയ്യും.
അതിനൊപ്പം പോകണമെങ്കിൽ നമ്മൾ ആജീവനാന്ത വിദ്യാഭ്യാസം അത് അനിവാര്യമായിട്ട്
ചെറുക്കം പോയാ
മാറുക.
റീസ്റ്റാർട്ട് ചെയ്താൽ മതി. ഓക്കെ,
മൂന്ന്, ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ മൂലം മനുഷ്യന്റെ ഉൽപാദന കഴിവ് സീമാതീതമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
ഒന്ന് റീസ്റ്റാർട്ട് റീസ്റ്റാർട്ട് ചെയ്യും.
നമ്മളൊരു യന്ത്രം ഉണ്ടാക്കി, യന്ത്രം പിന്നെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. നമ്മളൊരു പുതിയ ജീവജാലത്തെ കണ്ടെത്തുന്നു, സൃഷ്ടിക്കുന്നു, അത് പിന്നെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുക. ഒരു തമാശ വെച്ചാൽ മനുഷ്യനാകെ പേടിയായിരിക്കും, ഇല്ലേ? എല്ലാവരും എഐയുടെ പ്രതികൂല ഫലങ്ങളെക്കുറിച്ചൊക്കെ ഉള്ള ആശങ്ക പങ്കിട്ടുകൊണ്ടിരിക്കുക. എല്ലാവർക്കും തൊഴിൽ നഷ്ടപ്പെടും. എനിക്ക് ഇന്നേ വരെ മനസ്സിലായിട്ടുള്ളത് എത്ര പേടിക്കാറുണ്ടിരിക്കും.
കുറച്ച് കഴിഞ്ഞിട്ട്
ഞാൻ മനുഷ്യൻ 5 ദിവസം പണിയെടുക്കണു, AI വന്നോ, എന്നാ 2 ദിവസം പണിയെടുത്താൽ മതി,
പവർ ഓഫ് ആക്കി ഓണാക്കണോ? പവർ വലിച്ചിട്ട്
ബാക്കി ആ 5 ദിവസം എന്ത് ചെയ്യും? മനുഷ്യൻ പാട്ട് കേൾക്കട്ടെ എന്ന്, നാടകം കാണട്ടെ എന്ന്, പുസ്തകം കാണട്ടെ എന്ന്, ചിത്രം ആസ്വദിക്കട്ടെ എന്ന്. ഒരു കാലം ഉണ്ടായിരുന്ന മനുഷ്യൻ പകലന്തിയോളം അധ്വാനിച്ചാലും വേട്ടയാടി നടന്നാലും ജീവിക്കാനുള്ളത് പറ്റൂല. പിന്നെ കുറച്ചു പേർക്ക് ഇതൊക്കെ ശാസ്ത്രവും കലയൊക്കെ ഉണ്ടാക്കാനുള്ള അവസരം കൊടുത്തു. ഇന്നിപ്പോ മനുഷ്യന്റെ ഉൽപ്പാദന കഴിവ് വർദ്ധിച്ചപ്പോ എല്ലാവർക്കും വിദ്യാഭ്യാസം ഒക്കെ നമ്മൾ കൊടുത്തു. ഇനിയിപ്പോ ഉൽപ്പാദന കഴിവ് പിന്നെയും വർദ്ധിക്കുകയാണ്. വർദ്ധിക്കുമ്പോ ഈ പഠിക്കാനും കലയ്ക്കും സംസ്കാരത്തിനുമുള്ള ഒക്കെ കൂടുതൽ സമയവും സന്ദർഭവും നമ്മൾ കൊടുത്താൽ പോരെ.
അതുകൊണ്ട്
എന്തിനാ പേടിക്കണം?
Slide show.
പേടി വരുന്നത് എന്താണെന്നറിയാമോ? ഈ തൊഴിലില്ലായ്മയെ കുറിച്ചാണ്. എന്താ സംഭവിക്കുക?
അല്ല,
രാജ്യത്ത് തൊഴിൽ ഇതുപോലെ ഉണ്ടാവുന്നില്ല.
നമുക്കിതിങ്ങനെ കാണാൻ പറ്റും.
കാരണം ഈ വലിയ ശാസ്ത്ര സാങ്കേതിക നേട്ടത്തിന്റെ നേട്ടങ്ങൾ മുഴുവൻ ഒരു പിടി ആളുകളുടെ കയ്യിലേക്ക് പോയി. അതാണ് പ്രശ്നം. ഇത് കണ്ടില്ലേ, 1970 മുതലുണ്ടായിട്ടുള്ള സാമ്പത്തിക വളർച്ചയിൽ ഏറ്റവും സമ്പന്നരായിട്ടുള്ള 0.01% ആളുകളുടെ വരുമാനം അത് 700% വർദ്ധിച്ചു. 0.1% വരുന്ന ഏറ്റവും സമ്പന്നരായി എടുത്താൽ 500% വർദ്ധിച്ചു. ഏറ്റവും സമ്പന്നരായ 1% എടുത്താൽ 300%. ഏറ്റവും സാധാരണക്കാരായ 50% പേരെ എടുത്താൽ അവരുടെ വരുമാനത്തിൽ അവിടെ കാണില്ല.
ഇല്ല, വിട്ടേക്ക്. അവരുടെ വരുമാനത്തിൽ ഇത്രയും കാലം ഉണ്ടായത് 50% വർധനയാണ്. പക്ഷെ വരുമാനത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന, ഉൽപാദനക്ഷമതയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സീമാതീതമായ വർധന വളരെ ചെറിയ എണ്ണം വരുന്ന അതിസമ്പന്നരുടെ കയ്യിലേക്ക് പോവുകയാണ്. യെസ്, ഇതിന്റെ ഫലം കണ്ടില്ലേ? താഴത്തത് ഏറ്റവും സമ്പന്നരായ 1% വരുമാനത്തിലെ വിഹിതമാണ്. അത് കൂടിക്കൊണ്ടിരിക്കുക. മുകളിലുള്ളത് ബാക്കി 99% പേരുടെ വരുമാനമാണ്. അവരുടെ വിഹിതം കുറഞ്ഞുകൊണ്ടിരിക്കുക. 2015-ൽ ഏറ്റവും സമ്പന്നരായ 1% പേരുടെ വരുമാനം 99% മറികടന്നു. അപ്പോൾ വാൾസ്ട്രീറ്റ് സമരമൊക്കെ ഉണ്ടായി. ഇതാണ് ഉണ്ടാകുന്നത്. മനുഷ്യ ചരിത്രത്തിൽ ഇതുപോലെ നമ്മൾ ചരിത്രം മുഴുവൻ ഓടിച്ചല്ലോ, കണ്ടല്ലോ, ഒരു കാലത്ത് ഇതുപോലെ അസമത്വം ഉണ്ടായിട്ടില്ല. അതിൽ തന്നെ നോക്കിക്കേ, 1% വരുന്ന ആളുകളുടെ വശമാണ് 46% സമ്പത്ത്. 55% വരുന്ന ആളുകൾ ചുവപ്പ്, ബ്രൗൺ കളർ, അവരുടെ കൈവശം 2% സമ്പത്ത് ലോകത്തിന്റെ. സമ്പത്ത് കൂടുന്നുണ്ട്, വരുമാനം കൂടുന്നുണ്ട്. അത് വളരെ ചെറിയ ഒരു അതിസമ്പന്നരുടെ കയ്യിലേക്ക് പോണത് കൊണ്ടാണ് ഈ പ്രശ്നം മുഴുവൻ. ഇങ്ങനൊരു വ്യവസ്ഥയ്ക്ക് ഈ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിപ്ലവത്തെ ഉൾക്കൊള്ളാൻ പറ്റില്ല. പൊട്ടിത്തെറിയുണ്ടാവും, പേടിക്കും. എന്താ ചെയ്യേണ്ടത്? മനുഷ്യൻ സന്തോഷിക്കാണ് വേണ്ടത്. ഉൽപാദനക്ഷമത കൂടുന്നു, ഇനിയിപ്പോ എല്ലാവർക്കും പാട്ട് പഠിച്ച് പാട്ട് പാടി നടക്കാം, നമ്മൾ 2 ദിവസം പണിയെടുത്താൽ മതി. അതല്ല, നേർ വിപരീതമാണ്. ഇതാണ് ഈ മാർക്സ് പണ്ടതെന്ന് പറഞ്ഞത്. ഉൽപാദന ബന്ധങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റാതെ വരുന്ന ഉൽപാദന ശക്തികളുടെ വളർച്ചയ്ക്ക്, ഉൽപാദനത്തിന്റെ വളർച്ചയെ ഉൾക്കൊള്ളാൻ നിലവിലുള്ള ഉൽപാദന ബന്ധങ്ങൾക്ക് കഴിയാതെ വരുന്ന കാലമുണ്ട്. അപ്പോഴാണ് മാറ്റങ്ങൾ ഉണ്ടാവുന്നത് പറഞ്ഞല്ലോ. ദേ ഏതാണ്ട് അതുപോലെ എത്തിയത്. നമ്മുടെ ഇന്ത്യയിലേക്ക് വരാം. ഇന്ത്യ ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ട് കേട്ടോ, ഇല്ലെന്ന് വിചാരിക്കണ്ട. ഒറ്റ കുഴപ്പമുള്ളൂ, എല്ലാവർക്കും ഇല്ല, ഈ പറഞ്ഞ കുറച്ചു പേർക്കേ ഉള്ളൂ.
ഇവിടെ ഇങ്ങനെ 1947-ന് മുമ്പ് ബ്രിട്ടീഷ് ഭരിച്ച കാലത്ത് 1.2% ഒരു വർഷം സാമ്പത്തിക വളർച്ചയുണ്ടായിരുന്നു. ജനസംഖ്യയേക്കാൾ കൂടുതൽ വേഗതയിൽ വളരുന്നുണ്ട്. ഇന്ത്യക്കാരുടെ വരുമാനം താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. സ്വാതന്ത്ര്യത്തിന്റെ ആദ്യത്തെ 3 പതിറ്റാണ്ട് 1 ശതമാനത്തിൽ നിന്ന് 3.6 ശതമാനമായി സാമ്പത്തിക വളർച്ചയുടെ വേഗത കൂടി. 80 മുതൽ 90 വരെ 5.5 ശതമാനമായി രാജീവ് ഗാന്ധിയുടെ കാലം. 90-ന് ശേഷം മോഡി വരുന്നവരെ 7%. മോഡി വന്നതിന് ശേഷം ഈ ആനമണ്ടത്തരമൊക്കെ കാണിച്ചിട്ടാണ് നോട്ട് നിരോധനമൊക്കെ, അത് 7-ന്ന് 6% അതിലേക്ക് താഴേക്ക് പോയി. എന്നാലും നോക്കിക്കേ, ഒരു കാര്യം, ഈ മുകളിലോട്ടുള്ള ഉയർച്ച പെട്ടെന്ന് 90-ൽ തുടങ്ങിയൊന്നുമല്ല കേട്ടോ, അനുക്രമമാണ് നടന്നത്. പക്ഷെ ഇന്നിപ്പോ ലോകത്ത് ചൈന പോലെ ഏറ്റവും വേഗതയിൽ വളർന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഇന്ത്യ ഇപ്പോ മൊത്തം GDP എടുത്താൽ ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണ്. താമസിയാതെ നാലാവും. നമ്മുടെ വലിപ്പം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഇന്ത്യയിലെ ജനങ്ങളുടെ സ്ഥിതി എന്താണ്?